നമ്മൾ ചോദിക്കുന്നത് രണ്ടേ പത്ത്.
രണ്ടേ പത്തിലാ തെറിച്ചിങ്ങൾ കുറച്ച് വെക്കുമല്ലോ അല്ലേ?
ആ കുറച്ചൊക്കെ അതിനാണ് ആ തെർച്ചകൾ പറയുന്നത്.
ആ കൊടുക്കാമല്ലേ? അതിനാണെങ്കിൽ ആ പത്ത് ഏറെ ഇട്ടിട്ടുണ്ടല്ലേ? ആ രണ്ടേ പത്ത് വെച്ചാണ്ട് പത്തായിരം കുറച്ചാൽ രണ്ട് ലക്ഷം റുപ്യ ഫൈനായിട്ട് കൊടുക്കും.
അല്ല, നമുക്ക് ഫുൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം വണ്ടി.
ഫുൾ ഓണോ?
ആ ഫുൾ ലോൺ ചെയ്ത് രണ്ടേ നാൽപ്പത് നമ്മൾ ചോദിക്കണേ.
എത്ര കൊടുക്കണേ? രണ്ടേ ആ അത് ഫുൾ ഓണ്. ഉറപ്പ് മുടക്കണ്ട, ഉറപ്പ് മുടക്കാതെ നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളങ്ങൾ കൊണ്ടാക്കാം.
ഫുൾ ലോൺ ഉറപ്പും കൊടുക്കണം.
വൈറ്റ് കളർ ഡീസലും മൈലേജും കിട്ടും.
ചോദിക്കണേ രണ്ട് ലക്ഷം റുപ്യ നമ്മൾ നേരത്തെ പുതിയ കൊടുക്കുന്ന പോലെ
ആ ആ രണ്ട് ലക്ഷം പറഞ്ഞത് അതിൽ എന്തായാലും കുറച്ച് നമുക്ക് എണ്ണക്കായി കുറച്ച് കൊടുക്കാം. ലോൺ കയറൂലല്ലോ, റെഡി ആയിക്കാം.
ലോണ് പ്രയാസമാണ്. നമ്മൾ ചോദിക്കണേ രണ്ട് റുപ്യ ചോദിക്കണം, രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തായാലും കുറച്ച് കൊടുക്കേ.
അതിന് തെറിച്ചിട്ടുണ്ടാവുന്നില്ലല്ലേ?
ഏ അല്ലല്ല, അതിൽ തെറിച്ചില്ല.
നാലര അത് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണാ?
ആ അങ്ങ അങ്ങോട്ട് വേണമെങ്കിൽ ഒരു പത്ത് റുപ്യയും കൊടുക്കാം.
ഓ അതാരും കൊടുക്കും. ക്യാഷ് എൺപത് അത് കുറച്ച് കൊടുക്കാനുള്ളതാണ്.
ഒന്ന് എൺപത്. ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം നമ്മൾ ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോൺ.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും പാണായുള്ള കാർട്ട യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അന്ന് ചെയ്ത വണ്ടികളൊക്കെ മാറി കുറെ സ്റ്റോക്ക് പുതിയ കയറിയണോ. നമ്മളെ കൂടുതലുള്ള സാലേക്ക് നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
നമസ്കാരം. ആ സുഖം.
സാറല്ലേ?
ഏ ഉഷാറാണ്.
ലൊക്കേഷൻ ആയിരുന്നു
ലൊക്കേഷൻ നമ്മളെ മലപ്പുറം മഞ്ചേരി റോട്ടില് പാണായി നേരെ പമ്പിന് നമ്മൾ ചായ ചായക്കട ഉണ്ട്.
ആ ആ പാണായി സൗദിപ്പുഴയാണ്. നേരെ പമ്പ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരു ചായക്കട ഉണ്ട് അവിടെ, അതിന് തൊട്ടടുത്ത് റോഡ് സൈഡിന്റെ മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണ്.
ചായക്കട നേരെ ഓഫീസ് തൊട്ടടുത്ത് വക്കിലായിരുന്നേ.
എ സ്റ്റാറുകളൊക്കെ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി തരും. അതേമാതിരി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് അവിടെ?
നമ്മളടുത്തൊരു എഴുപത്തി എഴുപതിനായിരം എഴുപതിനായിരം തൊട്ട് വണ്ടി തുടങ്ങുന്നുണ്ട് നമ്മുടെ അടുത്ത്.
ആ ഒമ്നികളാണ്.
ഒമ്നികള്
ഒമ്നികൾ എഴുപതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോ ഫുൾ ഓണുകൾ കുറെ ഉണ്ട്. പോളോളൊക്കെ രണ്ട് പോളുണ്ട്, ഫുൾ ഓൺ കിട്ടും. ഇനിയിപ്പോ സെവൻ സീറ്റ് വണ്ടികളുണ്ട്, മാക്സിമം ലോണുണ്ട്, സെലേറി ഉണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വണ്ടി വണ്ടികളുണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആ ധൈര്യം ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഇപ്പോൾ പ്രാവശ്യം കൂടുതലായിട്ട് നമ്മുടെ അടുത്ത് വന്നത്.
ഉള്ളതല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കൂടുതലുള്ളത്.
നമ്മളെ പരിചയപ്പെട്ട ഫുള്ള് സിംഗിൾ ഓണർഷിപ്പ് ആണ് ഉള്ളത്. ഓക്കെ, മാക്സിമം ലോണാണല്ലോ ഒക്കെ.
അപ്പോൾ മാക്സിമം ലോൺ ഉള്ള വണ്ടിയൊക്കെ പക്കായിട്ടുള്ള വണ്ടികളാണ്, നല്ല വണ്ടികളാണ്.
ഓക്കെ, പിന്നെ നമ്മളെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുക്കും. അപ്പൊ ആ ധൈര്യമാണേനു.
എല്ലാ ആ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ ഇതൊക്കെ
ഓക്കെ, പിന്നെ അതേപോലെ നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പറ്റി വണ്ടി എടുക്കാമല്ലോ അല്ലേ?
വണ്ടി എടുക്കാമല്ലോ. ആ ഒക്കെ വീട്ടിലാണോ?
ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ചെറിയ മുടക്കിൽ വെറും നാപ്പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി കോഫി കളർ റിറ്റ്സ് നമ്മളെ കൂടുതൽ സാലേക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖം.
ഉഷാറല്ലേ? അതൊരു കോൺഫിഡന്റ് അമ്മി.
ഏ ഉഷാറാണ്.
അപ്പൊ എങ്ങനെയാണ് ഡീലായിരുന്നേ?
ഇത് പതിനഞ്ച് പതിനാറ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി.
ആ
എത്ര മോഡലായിരുന്നു? അല്ല ഓപ്ഷൻ ആയിരുന്നു എന്നിട്ട് ഏറ്റവും ഫുൾ വണ്ടിയാണ്.
ഓപ്ഷൻ സെറ്റ് ഫുൾ ലോഡ്. ആ ഫുൾ ലോഡ് വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങള് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നര ഒന്നര കിലോമീറ്റർ.
ഓണർഷിപ്പ് എത്ര ആയിക്കൊടുന്നത് നിലവിലുള്ളത് അല്ലേ?
ഓൺഷൻ സിംഗിൾ. ആ
വേറെ റീപ്ലേസുകളൊന്നും ചെയ്യട്ടോ?
അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് നാല് നാൽപ്പത്.
നാല് നാപ്പതില് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
മാക്സിമം ലോണാണല്ലേ?
ആ മാക്സിമം ലോൺ.
വെറും പത്ത് നാപ്പതിനായിരം മുടക്കില് നല്ല അടിപൊളി റിഡ്സർ കൊണ്ടാക്കാം. അതും കോഫി കളർ ആണല്ലോ അല്ലേ?
കോഫി കളർ നല്ല അടിപൊളി.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അങ്ങനൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതിപ്പോ ഡീസൽ ആയിരുന്നേ എത്ര മൈലേജ് കിട്ടും?
ആ ഡീസൽ ഫ്യൂൽ ഡീസലായിരുന്നു. ഡീസൽ നമുക്കൊരു പതിനെട്ട്
ആ ലെവലിൽ എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും.
ആ ഡീസൽ മൈലേജ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
ആ എണ്ണ അടിച്ചു നാൽപ്പതിനായിരം കൊടുക്കാം.
വെറും നാപ്പതിനായിരം മുടക്കിൽ ഇറക്കാം നിങ്ങൾക്ക്. ഓക്കെ, അതേപോലെ അൾട്ടോ എണ്ണൂറാണല്ലോ. ഇതാ ഡീലറിന്റെ
അത് പന്ത്രണ്ട് മോഡലാണ്. നമുക്ക് ബുക്ക് ബുക്കിംഗ് ആയിക്കണു വണ്ടി.
ബുക്കിംഗ് ആയിക്കണോ? അഡ്വാൻസ് അഡ്വാൻസ് ആയിക്കണോ?
അഡ്വാൻസ് ആയിരുന്നു, അഡ്വാൻസ് ആയണ്ടേ,
ആ, പന്ത്രണ്ട് മോളാണ്. ഇനി ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കും ചെയ്യാം. ആ, അതാണ്.
അഡ്വാൻസ് ആക്കിയതാണ്.
ആ, അടുത്ത വണ്ടി ചെറിയ മുടക്കിലല്ല അടിപൊളി ലോണല്ലേ?
ആ മാക്സിമം ഇത് നമുക്ക് പതിനഞ്ച് പതിനാറ് മോഡല്.
മാക്സിമം ലോണില്. എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ആ
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്,
ഓപ്ഷൻ മാഗ്ന പ്ലസ്.
പ്ലസ് ആയിട്ടുണ്ട്.
ആ മാഗ്ന പ്ലസ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ നമുക്ക് വരുന്നത് എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് ഓൺഷിപ്പ് നമുക്ക് സെക്കൻഡ് ഓൺഷിപ്പിലൊക്കെ ഉണ്ട് നിലവിലുള്ളൂ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ? റീപ്ലേസ് എന്നാലേ തട്ടേ മുട്ട് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, എത്ര വണ്ടികളാണ് ചോദിക്കുന്നത് എന്നാല്?
നമ്മൾ ചോദിക്കുന്നത് രണ്ടേ പത്ത്.
രണ്ടേ പത്തിലാ തെറിച്ചിങ്ങൾ കുറച്ച് വെക്കുമല്ലോ അല്ലേ?
ആ കുറച്ചൊക്കെ അതിനാണ് ആ തെർച്ചകൾ പറയുന്നത്.
ആ, കൊടുക്കുമല്ലേ? അതിനാണ് നിങ്ങളാ പത്ത് ഏറെ ഇട്ടിട്ടുണ്ടല്ലേ? ആ, രണ്ടേ പത്ത് വെച്ച് കണ്ട് പത്തായിരം കുറച്ചാൽ രണ്ട് ലക്ഷം റുപ്യ ഫൈനായിട്ട് കൊടുക്കും.
അല്ല, ഫൈനലായിട്ട് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ നമുക്ക് ഒന്നര മാക്സിമം കൊടുക്കാം. പിന്നെ കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ച് കൂട്ടി കൊടുക്കാം.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒരു പത്തൊൻപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ ചെയ്ത് കൊടുക്കാം. വണ്ടി ഇറക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പതിനേഴ് പതിനെട്ട് അതിനുള്ളിൽ കിട്ടും.
മൈലേജ് കിട്ടും, നേരിട്ട് പറഞ്ഞ് ചെയ്യാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഒരു ഇയോണാണല്ലോ വൈറ്റ് കളറ്.
അത് രണ്ടായിരത്തി പതിനാലാണ്. സെക്കൻഡ് ഓൺഷിപ്പ് സെയിം തന്നെയാണ് വണ്ടി.
ആ ആ മാഗ്ന പ്ലസ് തന്നെ കണ്ടോ?
അല്ലല്ല, ഇത് ഇറ ഇറ പ്ലസ്.
ഇറ ഇറ പ്ലസ് ആയിരുന്നല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് അറുപത്തി രണ്ടൊക്കെയാണ്.
ഓടിക്കണ്ട്.
ആ നമുക്ക് ബുക്കഡ് അയക്കണം വണ്ടി.
ബുക്കഡ് ആയിക്കണോ? ഏ, ഇതൊക്കെ ബുക്കഡായതാണല്ലേ?
ബുക്കഡ് അയക്കണം. ആ അത് ബുക്കഡ് ആയതാണ്.
ആ, ആവശ്യക്കാർ വിളിക്കണ്ടല്ലേ, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലേ?
ആ വിളിക്കല്ലേ. ആ
അതേപോലെ അടിപൊളി വാഗണർ ഉണ്ടല്ലോ ഇവിടെ.
അത് രണ്ടായിരത്തി പത്ത്.
ഇത് പത്ത് മോള L X I V X I നിലവിലുള്ളത് അല്ലേ?
ആ പത്ത് model L X I നിലവിലുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ തൊണ്ണൂറ് ഓടിക്കണം.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഇപ്പം അഞ്ചാമത്തെ ഓണർഷിപ്പിലായിരിക്കണം വണ്ടി നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ?
ഓക്കെ,
വേറെ റീപ്ലേസ് ഉള്ളതാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതായിട്ട് പറഞ്ഞു കൊടുക്കുക.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണേ രണ്ട് റുപ്യ ചോദിക്കണം.
രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തായാലും കുറച്ച് കൊടുക്കേ.
അതിന് തെറിച്ചിട്ടുണ്ടാവുന്നില്ലല്ലേ?
ഏ അല്ലല്ല, അതിൽ തെറിച്ചില്ല.
ലോൺ എത്ര കയറുന്നാലേ
ലോൺ നമുക്ക് രണ്ടായിരത്തി പത്തായതുകൊണ്ട് പ്രയാസമാണ്. എന്നാലും നമുക്ക് നോക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം,
നോക്കാം, സേട്ട് ലോൺ നോക്കല്ലേ? ഓക്കെ, എന്തായാലും ഓലെ പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
അതേ മാർക്ക് തന്നെ വീണ്ടും വീണ്ടും വാഗണറാണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ആണ്.
പന്ത്രണ്ടാണ്, പത്ത് കഴിഞ്ഞാൽ പന്ത്രണ്ടാണ് അല്ലേ?
ആ V X I.
V X I വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ നമുക്ക് വരുന്നത് തൊണ്ണൂറായിരുന്നേ, തൊണ്ണൂറായിരം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിരുന്നു
ഓണർഷിപ്പ് നമുക്ക് നാലാമത്തിലിപ്പോൾ നിലവിലുള്ളത്, നാലാമത്തെ.
ഇപ്പൊ നിലവിലുള്ളത്? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഫാമിലി യൂസ് വണ്ടിയാണ്.
നല്ല വൃത്തിയിലുണ്ടല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവർ സീറ്റ് കവർ ഉണ്ട്, സ്റ്റിയറിംഗ് കവർ ഉണ്ട്, നാല് പവർ ഉണ്ട്.
ആ, ഓ, എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ആ എടുക്കാനൊക്കെ പണിയില്ല, ഉപയോഗിക്കാനുള്ളൂ. നാല് ടയറും ഉണ്ട്, നാല് ടയറും ഉണ്ട്.
ആ, ടയറ് ഫ്രണ്ടിലത്തെ കരിമ്പത്തെ ടയറുണ്ടല്ലോ അല്ലേ? എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് ഇപ്പൊ രണ്ട് എഴുവാണ്.
എഴുപതാണ്, കുറച്ച് കൊടുക്കും.
ആ കുറച്ചെടുക്കേ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു മാക്സിമം രണ്ട് റുപ്യ കിട്ടും. നിന്റെ കസ്റ്റ ആ മാക്സിമം കിട്ടും.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഏഹ് എന്തായാലും ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ നമുക്ക് വണ്ടി ഇറക്കാലല്ലോ.
വണ്ടി ഇറക്കാം. ആ ഇറക്കുക.
പ്രൊഫൈലും കൂടെ നോക്കി കഴിഞ്ഞാൽ ഇറക്കാലല്ലേ. ഓക്കെ. അതേമാതിരി ചെറിയ കായ്ക്കാല അടിപൊളി പോളല്ലേ, വോക്സ് വാഗന്റെ പോളോ. ഞാൻ കണ്ടില്ലേ എന്റെ പന്ത്രണ്ട് മോളില് ഓപ്ഷൻ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ.
ഐലൈനാ?
ഓപ്ഷന് ഐലനല്ല, കാണിപ്പൂർ ലൈവ്.
ആ, കംഫർട്ട് ലൈനാ? ഓക്കെ.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്നാല് ഓടിക്കുന്നുണ്ട് ഒന്ന് ഇരുപത്തി ഒന്നോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത്തൊന്ന് ഓടിയും. ഡീസൽ വണ്ടിയാണ്. അതാണ് വണ്ടി ഓടുക.
ഡീസൽ വണ്ടിയാണ്. ആ, മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ മൈലേജ് നല്ല അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
ഓണർഷിപ്പ് എത്രയാണ്
ഓണർഷിപ്പ് നിലവിലിപ്പോൾ ഉള്ളത് സെക്കൻഡാണ്.
നിലവിലുള്ളത് അല്ലേ?
ആ
വേറെ റീപ്ലേസുകൾ ഉണ്ടെന്നാല് തട്ടേ മുട്ട കാര്യങ്ങള് ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല, നല്ല നല്ല വണ്ടിയാണ്. നമുക്ക് ഫുൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം ഈ വണ്ടി.
ധൈര്യം. ഫുൾ ഓണോ?
ആ ഫുൾ ലോൺ ചെയ്ത് രണ്ട് നാൽപ്പത് നമ്മൾ ചോദിക്കണേ.
എത്ര വേണം? രണ്ടേ? ആ, അത് ഫുൾ ഓണ്. ഉറപ്പ് മുടക്കണ്ട, ഉറപ്പ് മുടക്കാതെ നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളകൾ കൊണ്ടാക്കാം.
ഫുൾ ലോൺ ഉറപ്പിയും കൊടുക്കണം.
വൈറ്റ് കളർ ഡീസലിന് മൈലേജും കിട്ടും. എത്ര മൈലേജ് കിട്ടും ഡീസലിന്?
ഡീസൽ മൈലേജ് ഇത് നമുക്ക് ഡീസൽ എന്നാലും ഒരു ഇരുവിൻ്റെ മേലക്ക് അപ്പോൾ ആ എന്തിനും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യം, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
പണി കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി കോഫി കളർ വാഗണറാണല്ലോ,
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് മോഡലല്ലേ?
ആ
ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ വി എക്സ് വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ എഴുപത്തഞ്ചാണ്, പക്ഷെ ജനുവനല്ല.
അല്ല, എഴുപത്തഞ്ചിന് ഓടി മീറ്റർ കാണില്ലേ?
ആ എഴുപത്തഞ്ചാണ്.
ജെവിന്റെ ഇവിടെ പറയില്ല, മീറ്റർ കാണാൻ പറയുള്ളൂ
ആ വണ്ടി ജനുവനല്ല അപ്പോൾ.
അല്ലല്ലേ? ഓക്കെ.
ആ അല്ലല്ല, ഒക്കെ ഉഷാറാണ്.
പിന്നെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
ഓൺഷിപ്പ് സിംഗിൾ ഓൺഷിപ്പ് വരുന്നത്.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ സിംഗിൾ ഓൺഷിപ്പ്.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദിക്കണ ഇപ്പോൾ നാലര നാലര ആ കുറച്ച് കൊടുക്കാം.
നാലര. അത് കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണാ?
ആ അങ്ങ അങ്ങോട്ട് വേണമെങ്കിൽ പത്ത് റുപ്യയും കൊടുക്കാം.
ഓ, അതാരും കൊടുക്കും. ക്യാഷ് ബാക്ക് ഉണ്ട്.
ക്യാഷ് ബാക്ക് ആണെങ്കിൽ പത്തും കൊടുക്കാം.
ആ, നാലര ലക്ഷം ചോദിച്ചാൽ ഫുൾ ലോൺ തരും. അതിന്റെ പുറമെ വേറെ പൈസ അങ്ങോട്ട് തരുമല്ലോ അല്ലേ?
അത് കൊടുക്കാം.
എല്ലാ ഓഫറാണ്.
എല്ലാ ഓഫറാണ്.
പെരുന്നാൾ വലിയ ഓഫറിൽ കൊടുക്കല്ലേ?
അല്ലേ നാളെ ഓഫർ.
അതാണ്. മൈലേജ് എത്ര ഉണ്ട് തരേ? മൈലേജ് കിട്ടോ?
അത് നമുക്ക് മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഉള്ളിൽ പതിനെട്ട് പത്തൊമ്പത് പതിനേഴ് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്.
ആ, ഓടിക്കുമ്പോ അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ഇപ്പം മീറ്ററിൽ പതിനേഴ് കാണിക്കുന്നുണ്ട്.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. പിന്നെ അതായത് ബാക്ക് വരാൻ നല്ല അടിപൊളി ഈക്കോകളുണ്ടല്ലോ. ഈ പത്ത് മോഡൽ ഈക്കോ ആണല്ലേ?
രണ്ടായിരത്തി പത്ത്. ആ Five seat A C.
ഫൈവ് സീറ്റല്ലേ? A C ഉള്ള വണ്ടില്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇത് ഓടിക്കണ വൺ ലാക്കാണ്.
ഓടിക്കുന്നുണ്ട്?
ആ ഓൺഷിപ്പ് സിംഗിളാണ്.
ഓണർഷിപ്പിന് കാര്യം ആ സിംഗിൾ ഓണർഷിപ്പ് പറ്റുള്ളൂ അല്ലേ?
ആ സിംഗിൾ ഓൺഷിപ്പാണ്.
വേറെ റീപ്ലേസുകൾ എന്നാല് തട്ട് മുട്ട് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വണ്ടിയാണ്, ഒന്നുമില്ല. നല്ല വണ്ടി, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ആ സെയിൽസിലൊക്കെ ധൈര്യമായിട്ട് സി എൻ ജി ഒക്കെ ഉപയോഗിച്ച് ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം.
ഏ സി എൻ ജി ഉപയോഗിച്ചാൽ കൊണ്ടെടുക്കാം അല്ലേ?
സി എൻ ജി ഉപയോഗിച്ചാൽ ഒന്നും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഇപ്പൊ പൊതുവെ എല്ലാവർക്കും അറിയണം മൈലേജ് ഷോർട്ടുള്ള ഒരു വണ്ടിയാണ്.
ആ, അതാണ്. ആ, കൂടുതൽ ആൾക്കാരും ഇങ്ങനെ ഈ സി എൻ ജി ഏറ്റാൻ വേണ്ടി കൊണ്ടോട്ടല്ലേ?
ആ കൂടുതൽ ആൾക്കാരും സി എൻ ജി കൊണ്ടുപോകും. അതും ബജാജിൽ ഫിനാൻസിൽ ഇറങ്ങുന്നുണ്ട് സി എൻ ജി, അങ്ങനെയും കൊടുക്കണ്ടേ.
ആ ആ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എങ്ങനെ സഹായിക്കാൻ ആൾക്കാരുണ്ടറിയില്ലേ?
ആ സഹായിക്കാൻ നല്ല ആൾക്കാരുണ്ട്.
ആ, അതാണ്. എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
ഇപ്പൊ നമ്മൾ ചോദിക്കണ ഒന്ന് എൺപത്.
എൺപത്.
ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം നമ്മൾ ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കാനുള്ളതാണ്. ആ, കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്
ലോൺ രണ്ടായിരത്തി പത്തായതുകൊണ്ട് പ്രയാസമാണ്. അത് മാക്സിമം ഒക്കെ ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, ചെയ്ത് നോക്കാമല്ലേ? ഡീസൽ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനഞ്ചിന് താഴത്തേക്കും പതിനഞ്ചുണ്ടാവില്ല, ഒരു പതിമൂന്ന് ആ ലെവല് പ്രതീക്ഷിച്ചാൽ മതി.
പതിനഞ്ചിന്റെ ആ ലെവലിലേ കിട്ടുള്ളൂ. ആ ആ ലെവലിലേ കിട്ടുള്ളൂ അല്ലേ? അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെനിക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ആണത്. അലുവിലൊക്കെ ചെയ്ത വണ്ടി.
ഇത് രണ്ടായിരത്തി ഒമ്പത്.
ഒമ്പത് മോള പേപ്പർ എത്ര ഉണ്ട്?
ആ ഇത് പേപ്പർ ഇപ്പോൾ നിലവിലിപ്പോൾ പേപ്പർ കഴിഞ്ഞോ?
കഴിഞ്ഞോണോ?
ആ നമുക്കൊരു പുതിയ പേപ്പർ എടുത്താൽ രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്കൊരു കൊടുക്കാം.
വരുന്നൊക്കെ എടുത്തു കൊടുക്കുമോ അതോ? ആ ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് ഒമ്പത് മോളിൽ സ്വിഫ്റ്റ് രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കാം.
ആ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
നമുക്ക് കുറയോ? ഇല്ലല്ലോ, നോക്കാൻ പറ്റില്ല.
കുറക്കാൻ ചെറുതായിട്ട് കുറക്കാം, ചെറിയ വിലല്ലേ പറയുള്ളൂ.
എണ്ണക്കായി കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ,
പേപ്പർ വർക്കിന് എന്തായാലും ഒരു എമൗണ്ട് വരും.
ആ അതെ വരാം. ഓക്കെ, പത്ത് പന്ത്രണ്ട് റുപ്യ വരുമല്ലോ അല്ലേ? വേറെ റീപ്ലേസ് മേജർ പരിപാടി എന്ത് ചെയ്യണ്ടോ? ഒരു പരിപാടി ഇല്ലാത്ത ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്. എഞ്ചിനൊക്കെ നൂറുക്ക് നൂറാ.
അലവിലൊക്കെ കഷ്ടം ചെയ്ത വണ്ടിയില്ലേ, ടയറും കാര്യങ്ങളും അതും ഉണ്ട്.
ആ നാല് അലയുണ്ട്.
ഡീസൽ വണ്ടിയില്ലേ വീട്?
ആ ഡീസൽ.
എത്ര ചോദിക്കുന്നതിന്?
ഇതിനിപ്പോ നമ്മൾ ചോദിക്കണ രണ്ട് ലക്ഷം റുപ്യ. നമ്മൾ നേരത്തെ പുതിയ പേപ്പർ എടുക്കുന്ന
ആ ആ രണ്ട് ലക്ഷം പറഞ്ഞത്. അതിൽ എന്തായാലും കുറച്ച് നമുക്ക് എണ്ണക്കായി കുറച്ച് കൊടുക്കാം. ലോൺ കയറൂലല്ലോ, റെഡി ആയി കറക്കാം.
ലോണ് പ്രയാസമാണ്. ആ റെഡി.
ഓക്കെ, അതേപോലെ അല്ല അടിപൊളി അൾട്ടെണ്ണൂറാണല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് മോളം അൾട്ടെണ്ണൂറ്.
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇതിപ്പോ നമുക്ക് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഓട്ടം പോവാൻ വൺ ലാക്ക് തന്നെ.
എത്ര ഓടിക്കുന്നുണ്ട്? ഓടിക്കുന്നുണ്ട് അല്ലേ? കമ്പനി സ്ഥിരമൊക്കെ ഉണ്ടാവും.
ആ വൺ ലാക്ക് കമ്പനി ഹിസ്റ്ററി കമ്പനി സർവീസുള്ള വണ്ടി.
അപ്പൊ ഒക്കെ സർവീസുള്ള വണ്ടിയല്ലേ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കുക.
സീറ്റ് കാര്യങ്ങൾ ഉഷാറാണ്, വൃത്തിയുള്ള വണ്ടിയല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്,
ടയറ് കാര്യങ്ങളൊക്കെ കരിമ്പുത്തൻ ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
പുതിയ വണ്ടിയല്ല, നല്ല വൃത്തിയുണ്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ ചോദിക്കണ മൂന്നേ പത്ത്.
കുറച്ച് കൊടുക്കാനുണ്ട്.
ആ കുറച്ച് കൊടുക്കേ.
ആ തെറിച്ചിങ്ങനെ കൊടുക്കുവോ?
ആ കുറക്ക് കുറക്കാം. അതിനാണ് നേരത്തെ പറഞ്ഞാലേ കുറച്ചാക്കും.
നോക്കാം നമുക്കല്ലേ, അതാണ്. ആ ഒക്കെ മാക്സിമം കുറച്ച് തരുമല്ലോ അല്ലേ?
ആ കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഞാൻ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ഇത് ഫുള്ളോ?
ആ ഫുൾ ലോൺ കൊടുക്കാം.
ഏഹ് ഉറുപ്പ് മുടക്കാതെ നല്ല അടിപൊളി അൾട്ടണൂറൊക്കെ കൊണ്ടാക്കാം. കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, വല്ല പരിക്കുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ, പരിക്കില്ലാത്ത വണ്ടി. അടുത്ത വണ്ടി അതേമാതിരി അൾട്ടണൂറാണല്ലോ,
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ അല്ലേ?
ആ
ഓക്കെ, ഇത് ഓപ്ഷൻ എൽ എക്സ് തന്നെ.
ഇത് എൽ എക്സ് ആയിരുന്നു. ഇത് ഇത് അറുപത്തിമൂന്ന് ഓടിക്കണു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്. ആ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർ നില നിലവിലുള്ളത്.
റീപ്ലേസ് ആണാല്
റീപ്ലേസും കാര്യങ്ങളൊന്നും ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
തട്ട് മുട്ട അങ്ങനത്തെ ഒരു മാഞ്ഞാള പരിപാടി ഇല്ലാത്ത ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാല്ലേ?
അതൊന്നുമല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നല്ല വൃത്തിയുണ്ടല്ലേ? സീറ്റുകാർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാർ വണ്ടില്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിപ്പോ നമ്മൾ ചോദിക്കുന്നത് രണ്ട് എഴുപത്തഞ്ച്
രണ്ട് എഴുപത്തഞ്ചാണ്, അത് കുറച്ച് കൊടുക്കും.
നമ്മൾ ചോദിക്കണത്. ആ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്ക് ഇത് മാക്സിമം രണ്ടര കിട്ടും.
രണ്ട് ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
രണ്ടര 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 ലക്ഷം മാക്സിമം.
രണ്ടര ലക്ഷം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കിട്ടും.
ആ
ഇരുപത്തയ്യായിരം മുടക്കിൽ അടിപൊളി അൾട്ടണ്ണൂറ് കൊണ്ടുപോകാൻ. നല്ല കമ്പനി ലോ കിലോമീറ്റർ ഓടി വണ്ടി.
കൊണ്ടോ ലോ കിലോമീറ്റർ ആ പതിനെട്ട് തീർച്ചയായും കിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും.
എന്തായാലും.
അതേപോലെ നല്ല അടിപൊളി ഐറ്റം ഉണ്ടല്ലോ, ഗ്രാൻഡ് ആണത്,
ആ ഇത് രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ് ആയിട്ടാണ്.
സ്പോർട്സ് ആണ്. അതേപോലെ നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ഇത് നമുക്ക് ബുക്കഡായ വണ്ടിയാണ്.
ബുക്കർ അയക്കണോ?
ആ ആണ് ഡീറ്റെയിൽസ് പറയാ, ബുക്കഡായതാണ്.
ആ ആ എത്ര എന്നാ എത്ര മോഡൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാളേ.
ഇത് പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൺപത്തഞ്ച് ഓട്ടം. ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓടിക്കണ്ടേ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ധൈര്യം പറഞ്ഞു കൊടുക്കുക. എത്ര നമ്മൾ ചോദിക്കുമ്പോഴായിട്ട് തന്നെ?
ഇതിപ്പോ നമ്മൾ ചോദിച്ച നാലാണ്.
ആ എന്തായാലും കുറച്ച് കൊടുക്കാം അല്ലേ?
ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
ഇനി ഓർക്ക് അഥവാ കേറിയില്ലെങ്കിൽ നമുക്ക് കൊടുക്കും ചെയ്യാം.
ഓൽക്ക് കയറിയില്ലേ നമുക്ക് കൊടുക്കില്ല, ആ പ്രശ്നം.
ആ അതാണ്. പിന്നെ അടുത്താണ് ഗോ പ്ലസ് ഉണ്ടല്ലോ, സെവൻ സീറ്റ് വണ്ടി, ഡാറ്റ്സന്റെ ഗോ പ്ലസ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച്
എങ്ങനെയില്ലേ? പതിനഞ്ച് മോളിലാണ്, സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ?
സെവൻ സീറ്റ് വണ്ടിയാണ്, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്. കിലോമീറ്റർ ഓടിക്കുന്നതാല്
ഇത് കിലോമീറ്റർ എൺപത്തി അഞ്ച് സംതിങ് ആണ്. ജനുവൻ അല്ല കിലോമീറ്റർ.
എൺപത്തഞ്ചാ ഓടിക്കുന്നുണ്ട്.
ആ ജനുവൻ അല്ല, കസ്റ്റമർ തന്നോ ജനുവൻ അല്ലായിരുന്നു.
ജനുവിനിറ്റി നമ്മൾ പറയില്ല, മീറ്റർ കണ്ട പറയുള്ളൂ. ആ പറഞ്ഞോളൂ അല്ലേ?
ആ സിംഗിൾ ഓണർ സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ അത് അത് ജനുവിനാണ്.
ആ അത് ജനുവനാണ്.
ആ
മൂപ്പരന്നെ പറഞ്ഞത് ജനുവരി അല്ല കിലോമീറ്റർ.
ആ ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടെന്നാലും അങ്ങനെയാണെങ്കിൽ
റീപ്ലേസും കാര്യങ്ങളും മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണു. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
ആ, വേറെ മേജർ ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടില്ലേ?
സീറ്റ് കവറും കാര്യങ്ങളോ സ്റ്റിയറിംഗ് കവറൊക്കെ ഉണ്ട്. അല്ല, ഫ്രണ്ടിൽ തന്നെ മൂന്നാക്കി ഇരിക്കാം.
ആ അതന്നെ.
സാധ്യത വണ്ടിയാ.
ചെറിയ കുട്ടിയുടെ മുമ്പിൽ ഇരിക്കുക, അങ്ങനെ ആറ് ഏഴ് ആൾക്ക് ഇരിക്കല്ലേ, എട്ട് ആൾക്കൊക്കെ ഇരിക്കാൻ പറ്റും.
എട്ടാക്കി ഇരിക്കാം. നല്ല ആള് പോണ വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ ചോദിക്കണ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഏ കുറച്ചെടുക്ക്.
ലോണുകൾ എത്ര കിട്ടും?
അതുകൊണ്ട് നമുക്ക് മാക്സിമം നോക്കാം. ഒരു ഒന്ന് എൺപത് ഒന്ന് തൊണ്ണൂറൊക്കെ എന്തെങ്കിലും കിട്ടും.
മാക്സിമം കയറും. ഏ നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
ആ മാക്സിമം. ആ,
ഏ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ പണി കാര്യങ്ങളൊന്നും പക്ക ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച്, ആ പതിനഞ്ചിന്റെ മേലക്ക് കൂട്ടാം.
പതിനെട്ട് ഇരുപതാലും വലിയ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും.
ആ, ആള് കൂടുമ്പോൾ അനുസരിച്ച് മൈലേജ് മൈലേജിന് മാറ്റം മൈലേജിന് മാറ്റം വരും.
ആ കുറഞ്ഞ ചെയ്യാലോ അല്ലേ? ആ ഓക്കെ ഓക്കെ.
വെയിറ്റ് ആകല്ലേ.
അടുത്ത വണ്ടി നല്ല അടിപൊളി elite I twenty white colour ആണല്ലോ അല്ലേ?
ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിരുന്നു.
എങ്ങനെയില്ലേ? എന്റെ പതിനഞ്ച് മോഡലാണ്.
ആ, Option Asta full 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 option.
ഓപ്ഷൻ ഏതാ? full option വണ്ടി, button Starting കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, വൃത്തിയിലുണ്ട്.
കമ്പനി സ്ഥിരം ഉണ്ടാവും അപ്പോ ഉള്ള വണ്ടി അല്ലേ?
കമ്പനി സ്റ്റിയർ ഉണ്ടാവും. ആ ആ ഉള്ള വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് വൺ ലാക്ക് one lakh.
ഒരു ലക്ഷം. Okay. Ownership എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇപ്പം നമുക്ക് നിലവിൽ സെക്കൻഡേ ഉള്ളു.
നിലവിലുള്ളത്? റീപ്ലേസ് എന്നാൽ തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളും ഇപ്പോൾ നിലവിലില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിപ്പോൾ നമ്മൾ ചോദിക്കണ അഞ്ചേകാലാണ്.
അഞ്ചേകാലാണ് ചോദിക്കുന്നുണ്ട്.
ആ ആ കുറച്ച് കൊടുക്കാം.
അതെന്തായാലും കുറച്ച് കൊടുക്കും. ഇതുമ്പോ ലോൺ കയറില്ല എന്നാല്?
ഇത് നമുക്ക് മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം. അത് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം ലോൺ.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ അഞ്ചു ലക്ഷം വരെ ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
ആ, ചെറിയ മുടക്ക് വരുള്ളൂ. ആ, വണ്ടി ഇറക്കി കൊണ്ടാവും.
ഇത് ഡീസലിലായിരുന്നു.
ആ, ഡീസൽ ഡീസൽ നമുക്കൊരു പതിനെട്ടിന് മേലൊക്കെ എന്തായാലും പറയാം കസ്റ്റമറോട്.
എത്ര മൈലേജ് വരും ഡീസലിന്? ആ പതിനെട്ടിന് ആവറേജ് പറഞ്ഞാൽ ഡിപ്പെൻസ് കസ്റ്റമർ മാതിരിയാണ്, ഓടിക്കുന്ന സെറ്റ് ആണല്ലേ?
ആ ആ കസ്റ്റമറെ ഓടിക്കാൻ അനുസരിച്ച് വരാം.
ഓക്കെ.
ഓക്കെ.
അതേപോലെ നല്ല അടിപൊളി കോഫി കളറ് റിറ്റ്സ് ആണല്ലോ.
അത് പതിനഞ്ച് മോഡല് പതിനാറ് റൈസർ.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിലാണ്.
ആ, ഇത് വി ഡി I.
ഓപ്ഷൻ ഏതുണ്ട്? ആ ഡീസൽ വണ്ടി തന്നെയാണ്.
ആ, ഡീസൽ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച് ഓട്ടം.
ഓടിക്കുന്നുണ്ട്.
ആ, ഓട്ടം.
ഓണർഷിപ്പിന് ആരൊക്കെയാണ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് ഇപ്പോൾ സെക്കൻഡ് നിലവിലുള്ളൂ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല, ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നല്ല ഉഷാറ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറ്.
സീറ്റർ സീറ്റർ ഉഷാറാണ്.
എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
നമ്മൾ ചോദിക്കണേ മൂന്ന് തൊണ്ണൂറ്റഞ്ച് ചോദിക്കണേ.
അത് കുറച്ച് കൊടുക്കും.
ഏ കുറച്ചെടുക്കേ.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്കൊരു മൂന്ന് അറുപത് മൂന്ന് എഴുപത് വരെ മാക്സിമം കിട്ടും.
ആ മാക്സിമം ലോണാണല്ലേ?
ആ, മാക്സിമം ലോൺ കിട്ടും.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുൾ ലോണാണ്.
ഫുൾ ലോൺ ഇറങ്ങാം,
അല്ലെങ്കിൽ ഒരു പത്ത് അമ്പത് റുപ്യക്ക് അല്ല അമ്പത് റുപ്യക്ക് നാൽപ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് നമ്മളെ പറയട്ടില്ലേ?
പ്രൊഫൈലാക്കിയിട്ട് പറയാം.
ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് പതിനെട്ട് മേലക്ക് എന്തെങ്കിലും പറയാം.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.